വിജീഷ് ഭായ്, ഒരു ബൈക്ക് മെക്കാനിക്കൽ എന്നതിനുപരി നിങ്ങളൊരു ബൈക്കിൻ്റെ ഒരു അപ്ഡേഷനിസ്റ്റ് ആയിട്ട് മാറിയത് എങ്ങനെയാണ്?
ആ
എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പഴയ വണ്ടികളാണ്, വിൻറ്റേജ് വണ്ടികൾ.
ആ ആ
അപ്പോൾ അത് ഞാൻ കണ്ടിട്ടില്ലാത്ത വണ്ടികളും ഞാൻ ഓടിച്ചിട്ടില്ലാത്ത വണ്ടികൾ വരെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അപ്പം അന്നത്തെ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, അന്ന് നമ്മൾ അപ്ഡേറ്റ് അല്ലായിരുന്നു.
ആ
അപ്പോൾ അന്ന് ടെക്നോളജി കുറവായതുകൊണ്ട് ടെക്നോളജി കുറവായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് വണ്ടികളിലുണ്ട്. ഇന്ന് നല്ല റോഡുകളും റൈഡർമാരും ലോങ് ലോങ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാനൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് വണ്ടിയിൽ അപ്ഡേഷൻ വേണം.
ആ ആ
അപ്പോൾ ആ അപ്ഡേഷൻ നമ്മൾ ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്യുമ്പോൾ വണ്ടി നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റും. പഴയ വണ്ടികളുടെ അന്നത്തെ കമ്പനി ഇറക്കിയ പോരായ്മകൾ വരെ നമുക്കിന്ന് പരിഹരിക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ
അത് പരിഹരിച്ച് വിടുമ്പോൾ വണ്ടി പഴയത് കൂട്ട് വഴി കിടക്കുന്നില്ല, കണ്ടിന്യൂസ് ഓടാൻ പറ്റുന്നുണ്ട്.
പരിഹരിക്കാൻ ആ ഓക്കെ
അപ്പം എല്ലാവരും പറയും അവിടുത്തെ വർക്ക് ചെയ്താൽ നല്ലതായിരിക്കും. പക്ഷേ സത്യത്തിൽ എല്ലാ മെക്കാനിക്കലും ചെയ്യുന്നതിൽ ഒരു വ്യത്യസ്തത കാണുന്നത് അന്നത്തെ ടെക്നോളജി പോരായ്മ പരിഹരിക്കുക.
ഓക്കെ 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 അതാണ് അപ്ഡേഷനിലേക്ക് വരുന്നത്.
പരിഹരിച്ചുകൂടെ ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി ബെറ്ററായിട്ട് ഓടും. അപ്ഡേ അതാണ് അപ്ഡേഷൻ. അപ്പോൾ നമുക്ക് മനസ്സിലായി.
ഓക്കെ, ഈ ഈ പഴയ പഴയ വണ്ടികൾ, വിൻറ്റേജ് വണ്ടികളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ സ്പെയർ പാർട്സ് കിട്ടാണ്ടും കാര്യങ്ങളും ഒക്കെ വരില്ലേ?
ആ അതായത് നമുക്ക് ഇപ്പം പഴയ വണ്ടികളുടെ സ്പെയർ പാർട്സ് കിട്ടുന്നുണ്ട്, ചില വണ്ടികളുടെ എല്ലാ പാർട്സുകളും കിട്ടുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെ നിങ്ങൾ പരിഹരിക്കുക? ആ ആ
പക്ഷേ ആ കിട്ടുന്ന പാർട്സുകൾക്ക് ക്വാളിറ്റി ഇല്ല. ആഫ്റ്റർ മാർക്കറ്റിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
ആ
അപ്പോൾ ഇത്രയും നല്ല വർഷം പഴക്കമുള്ള വണ്ടികൾ, ഒരുപാട് വർഷം പഴക്കമുള്ള വണ്ടികൾ, അതിൻ്റെ സ്പെയർ ഇപ്പം ആ സ്പെയർ ഒന്നും ഇറക്കുന്നില്ല ആ കമ്പനി സാധനങ്ങളൊന്നും, എന്നാലും കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ ആ
അതിൽ നമ്മൾ ഓടിക്കാം വണ്ടി. അപ്പോൾ അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക വരുത്തി അങ്ങനെയൊക്കെ നമുക്ക് ഇട്ട് ഓടിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ ഇപ്പം നിലവിൽ നമുക്ക് ഏത് വണ്ടി അല്ലെങ്കിൽ ഏത് സാധനം ക്വാളിറ്റിയിൽ വരുന്നത് അത് അതിലെങ്ങനെ സൂട്ടാക്കി എടുക്കാം എന്ന ഒരു ചിന്തയാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ പുതിയ പുതിയ വരുന്ന ക്വാളിറ്റി സാധനങ്ങൾ നമ്മൾ അതിനകത്ത് അത് ഫിറ്റ് ചെയ്യാനുള്ള ഓൾട്രേഷനാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അത് ഒറിജിനാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് അത് നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനത്തിൻ്റെ പ്രശ്നം വരുന്നില്ല, സ്പെയർ പാർട്സിൻ്റെ പ്രശ്നം വരുന്നില്ല.
ആ ആ ആ
ചെയ്യുന്ന സാധനം എന്താണെന്ന് വണ്ടി ഡെലിവറി ചെയ്യുന്ന സമയത്ത് അവരോട് പറയും, ഇന്ന കേബിൾ മാറുമ്പോൾ ഇന്ന കേബിളാണ് യൂസ് ചെയ്യേണ്ടത്.
ആ
അപ്പം നമുക്ക് ലൈഫ് കൊണ്ട് പ്രശ്നങ്ങളും വരുന്നില്ല.
ഓക്കെ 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 അപ്പോൾ ഇപ്പോൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനത്തിനെ അതിലേക്ക് എങ്ങനെ ഉപയോഗിച്ചെടുക്കാന്നുള്ളതാണ് നിങ്ങൾ നോക്കണത്.
ഇത് ഓ യെസ് യെസ് ഇപ്പോൾ ഒരു പുതിയ വണ്ടി ഇറങ്ങുമ്പോൾ ഞാൻ ആ വണ്ടിയുടെ ചുറ്റിനും പോയി നോക്കും.
ആ
എല്ലാ വണ്ടി ഇറങ്ങുമ്പോൾ ഞാൻ പോയി കാണാറുണ്ട്, എല്ലാവരും ഓടിച്ച് നോക്കാറുണ്ട്, ചെയ്യുന്നത്.
ആ
അതിലേറ്റവും കൂടുതൽ എനിക്ക് ഞാൻ ശ്രദ്ധിക്കുന്ന കാരണം ഇതിലെ ഏറ്റവും നല്ല സാധനം ഏത് അടിച്ചു മാറ്റാം, ഊരിയെടുക്കാന്നല്ല, ഇതിൻ്റെ സാധനം എങ്ങനെ അടുത്ത പഴയ വണ്ടിയിലോട്ട് കയറ്റാം.
അതെ, പഴയ വണ്ടിക്ക് കയറ്റാന്നുള്ള.
അങ്ങനെ എല്ലാ വണ്ടിയിലും ചെയ്ത് അങ്ങനെ ഇന്ത്യയിൽ തന്നെ ഒരു വണ്ടി, ഇന്ത്യയിൽ മാത്രം ഉള്ള ഒറ്റ വണ്ടി റണ്ണിങ് പീസ്, പക്കാ റണ്ണിങ് പീസിൽ ഓടുന്ന അങ്ങനെ ഒരു വണ്ടി വരെ എനിക്ക് ചെയ്യാൻ പറ്റി.
ഓക്കെ
അതിലെ എഞ്ചിൻ്റെ പാർട്സ് വരെ ഞാൻ ചേഞ്ച് ചെയ്ത് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എഞ്ചിൻ മാറ്റി വെക്കുക എന്നല്ല പറഞ്ഞില്ല, അതിനകത്തെ ഒരേ സാധനങ്ങളും അന്നത്തെ പോരായ്മ ഒരുപാട് ഞാൻ കണ്ടുപിടിച്ചു.
ആ ആ ഓ, അത്രയും പഴയ വണ്ടി വരെ.
അത് അത് ഇപ്പം നല്ല പക്കാ കണ്ടീഷനിലായിട്ട് ലോങ് ഓടുന്നുണ്ട്. ആ രീതിയിലൊക്കെയുള്ള വണ്ടികൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്.
ഏ ഓക്കെ ഓക്കെ ആ പഴയ വണ്ടി
ഇപ്പം എല്ലാ വണ്ടികളും എല്ലാ വണ്ടികളിലും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ വണ്ടി പ്രോപ്പറായിട്ട്, അല്ലെങ്കിൽ നമുക്ക് കംപ്ലൈൻ്റ് ആണ്, വണ്ടി വഴി കിടക്കുന്നു ഓടുന്നത്, അതൊക്കെ പഴയ വണ്ടി പ്രശ്നമാണ്.
ശരിക്കും നിയമ നിയമപരമായിട്ടുള്ള ഈ ഓൾട്രേഷനും കാര്യങ്ങളും ഒന്നും വരുത്താതെ എഞ്ചിൻ്റെ എന്നുള്ള സംഗതികളാണ് കൂടുതൽ ചെയ്തിട്ട്.
വരും. അതെ, ആ, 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 അതെ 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 നിയമപരം നേ- ഇപ്പം നമ്മൾ നിയമപരമായിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുണ്ട്.
ആ
അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും ഓൾട്രേഷൻ എല്ലാവരും പറയാറുണ്ട് ഇവിടെ ഓൾട്രേഷൻ ആണ്. നമ്മുടെ ഇവിടെയുള്ള കുറച്ച് ആൾക്കാർക്കൊന്നും അറിഞ്ഞുകൂടാ ഓൾട്രേഷൻ എന്താണ്. ആ ഓൾട്രേഷൻ അല്ല, ഞാൻ അപ്ഡേറ്റ് ചെയ്യുകയാണ് വണ്ടി.
ഓക്കെ ഓക്കെ
അല്ലാതെ നമ്മളിപ്പോൾ ഫോണാണെങ്കിലും പഴയ വേർഷൻ മാറ്റി പുതിയ വേർഷനിലോട്ട് വരണ്ടേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാണ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ റൂമുകളിലൊക്കെ എങ്ങനെ ഓരോ വർക്കിന് ഓരോ റൂമുകളൊക്കെ?
ആ അതെ, ഇത് ഇവിടെ ഇപ്പം നമുക്ക് രണ്ട് രണ്ട് ഈ ഒരു ഈ ഒരു ഷട്ടർ ഈ ഒരു ഷട്ടർ.
ആ
അപ്പോൾ ഇതിൽ നമ്മുടെ ടൂൾസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇതിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെയാണ് ഇപ്പം നമ്മൾ ഇപ്പുറത്തോട്ട് മാറ്റിയത്.
ഓക്കെ.
ഇതിൽ നടക്കുന്ന റീസ്റ്റോറേഷനാണ്.
ആ ആ
നമുക്ക് എല്ലാ വണ്ടിയും പുതിയതായിട്ടൊരു ഫാക്ടറിയിൽ ഒരു വണ്ടി ഇറക്കുന്ന പോലെ ഇറക്കുക, അതാണ് ഇവിടെ നടക്കുന്ന സംഭവം. ഒരു പഴയ വണ്ടി ഒന്നെങ്കിൽ എല്ലാ അതർ സ്റ്റേറ്റിൽ നിന്ന് വരെ വണ്ടികൾ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
നമുക്കൊന്ന് സ്ക്രാപ്പിൽ വരും, സ്ക്രാപ്പ് പോലുള്ളൊരു വണ്ടിയായിരിക്കും, അല്ലെ കൊട്ടയിലോ ചാക്കിലോ ഒക്കെ ആയിട്ട് വരുന്ന വണ്ടികളാണ്. അതിനെ നമ്മൾ വണ്ടിയാക്കി വിടുവാണ്.
വണ്ടിയാക്കി മാറ്റുക.
ഇത് നമ്മുടെ കുന്നംകുളത്തു നിന്ന് വന്നൊരു വണ്ടിയാണ്.
ആ ആ
ഇത് ഒരു ഗ്യാരേജിൽ പീസാക്കി പീസാക്കി വെള്ളം കയറിയ വണ്ടിയായിരുന്നു.
കിടന്ന സാധനമാണ്. ആ ആ
ഇതിൻ്റെ ബുക്കുകൾ വായിച്ചും അന്ന് എനിക്ക് പഠിക്കാൻ പറ്റും, ഇന്ന് എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്.
ആ ആ
ഒരുപാട് ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വർക്ക് ചെയ്തത്. ഇതിപ്പോൾ കംപ്ലീറ്റ് ആയി നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അപ്പം ഓരോ ഓപ്പറേഷൻ തിയേറ്ററുകളാണ്.
അതുകൂട്ട് അപ്പുറത്തും അതേപോലെ വണ്ടികളുണ്ട്. അത് ആ ഓപ്പറേഷൻ തിയേറ്റർ എന്ന് പറയും, വണ്ടികളേ ഉള്ളു.
പിന്നെ ഇത് കൂടാതെ വേറെ വണ്ടികൾ?
അതിൻ്റെ ബാക്കിലോട്ട് പോയാൽ കംപ്ലീറ്റ് വണ്ടികളാണ്. അപ്പോൾ നമ്മൾ പണിയാനുള്ളത് റീസ്റ്റോർ ചെയ്യുമ്പോൾ ഒരെണ്ണം വണ്ടി പണിയാൻ നമ്മൾ കുറഞ്ഞത് ഒരു മൂന്ന് മാസം ഒക്കെ ടൈം എടുക്കും നമ്മൾ വണ്ടി വർക്ക് ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ.
ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പം ഒരു വണ്ടി എടുത്ത് അത് കംപ്ലീറ്റ് ആയിട്ട് അത് കഴിയുക, ഡെലിവറി ചെയ്യുക, അടുത്തത് എടുക്കുക. പിന്നെ അതിനിടയ്ക്ക് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത് അവർക്ക് ഡേറ്റ് പറഞ്ഞ് നമ്മൾ മാറ്റി വെക്കും,
അങ്ങനെ അങ്ങനെ ആ കൊണ്ടുവരുന്ന വണ്ടികൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റും, അവിടെ ഇടും, എന്നിട്ട് അതിനനുസരിച്ചിട്ട് എടുത്തിട്ട്.
നേരെ അതിനകത്തോട്ട് കയറ്റും. ഒരു അതിനനുസരിച്ച് വർക്ക് ആദ്യം ആദ്യമുള്ള വർക്ക് വണ്ടികൾ വർക്ക് ചെയ്ത് വിട്ട് പിന്നെ അങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. വിജീഷ് ഭായി, നിങ്ങളുടെ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു പഠനവും കാര്യങ്ങളും ഇതേപോലുള്ള ടേസ്റ്റുകളൊക്കെ എങ്ങനെ കണ്ടെത്തിയത്?
കണ്ടെത്തിയത് ചെറുപ്പത്തിലെ സ്പോർട്സാണ് മെയിനായിട്ട്. നല്ല ഞാൻ സ്കൂളിൽ ഫുട്ബോള്, ഖോഖോ, സ്പോർട്സിലൊക്കെ നല്ല നൂറ് മീറ്റർ ഓട്ടം, സ്റ്റേറ്റ് ലെവലിലൊക്കെ എനിക്ക് പോകാൻ അടുത്തോളം പോകാനൊക്കെ പറ്റിയിട്ടുള്ള ഒരാളായിരുന്നു.
ആ ആ
പക്ഷെ അന്നും ഇതാണ് പഠിത്തം. വീട്ടുകാരുടെ അവർക്ക് പഠിക്കുന്നതാണ് ഏറ്റവും വലുത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വലിയ സപ്പോർട്ടൊന്നും നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ അതുകൂട്ട് ആ സമയത്ത് പറയുവാണെങ്കിൽ ഞാൻ തള്ളല്ല, മോഹൻലാലിലെ സ്ഫടികം സിനിമയെ പോലെ ഒരു വ്യക്തിയായിരുന്നു ഞാൻ.
ആ
കാരണം ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുക, അതുകൂട്ടുള്ള മെക്കാനിക് പരമായിട്ടല്ല, ഇലക്ട്രോണിക്സ് സാധനങ്ങൾ റിപ്പയർ ചെയ്യുക.
ആ
അന്നൊക്കെ ടി വി ഒക്കെ ബോ നമ്മുടെ ഫ്ലൈവുഡിലെ ടി വിയുടെ പിക്ചർ ട്യൂബൊക്കെ വെച്ചിട്ട് ടി വി ഉണ്ടാക്കുമായിരുന്നു. ഇലക്ട്രോണിക്സിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ
റേഡിയോ ടേപ്പ് സോപ്പ് പെട്ടിക്കകത്ത് മോഹൻലാൽ ഉണ്ടാക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു എനിക്ക്. എന്തും ഞാൻ റിപ്പയർ ചെയ്യും. അങ്ങനെയൊക്കെ സപ്പോർട്ടില്ലായിരുന്നു.
അതിനൊന്നും വീട്ടുകാരുടെ സപ്പോർട്ടില്ലേ?
കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്, നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് എൻ്റെ വീട്ടുകാർ.
ഏത് വീട്ടുകാർ ഈ ഉണ്ടാക്കിയൊക്കെ?
ആ ഉണ്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട്. കാരണം പഠിത്തത്തിൽ മോശം പഠിത്തത്തിൽ മോശമായിരുന്നു അവർക്ക്.
ശരിക്കും മോഹൻലാലിനെ സ്ഫടികം തന്നെയായിരുന്നു. ആ
പഠിത്തത്തിൽ മോശമാകുമ്പോൾ ഇതിൽ ശ്രദ്ധ കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഗാർഡിയൻസ് എന്നുള്ള രീതിയിൽ മക്കൾ നന്നാകാനാണ് അവർ നോക്കുന്നത്, നോക്കിയത് അങ്ങനെ ആയിരിക്കും.
ആ
പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം നമ്മൾ കഴിവുള്ള എല്ലാവരെയും നമ്മൾ പ്രൊമോട്ട് ചെയ്യല്ലേ ചെയ്യുന്നത് വീട്ടുകാർ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അന്ന് ഇന്ന് ഞാനൊരു വീടുണ്ടാക്കിയത്, ഞാൻ അന്ന് പണ്ട് കളി വീടുണ്ടാക്കും, ചെളിയൊക്കെ കുഴച്ച് തീപ്പെട്ടി തീപ്പെട്ടിയുടെ കവറിനുള്ളിൽ കട്ടയൊക്കെ കയറുന്നത് വീടുണ്ടാക്കുമായിരുന്നു.
എന്ന് പറഞ്ഞിട്ട് കളിച്ച് ഞാനൊരു വീടുണ്ടാക്കി. അതിന്ന് എല്ലാവർക്കും കൗതുകം തോന്നുന്ന ഒരു വീടാക്കാനും പറ്റി.
ഓക്കെ.
ഇന്ന് ഇന്നും ഞാൻ അന്ന് ചെയ്യുന്ന ചെയ്യുന്നുണ്ട്, അതിനൊന്നും മാറ്റമൊന്നുമില്ല.
ആ ആ
ഞാനൊരു വർക്ക്ഷോപ്പുകാരനാണ്. എല്ലാവരും നോക്കുമ്പോൾ വർക്ക്ഷോപ്പുകാരൻ, ഒരു വർക്ക്ഷോപ്പുകാരൻ ഞാൻ എപ്പോഴും പറയും, ഒരു ഡോക്ടറിന് തുല്യമാണ്, ഒരു ഡോക്ടറിന് തുല്യമാണ് ഒരു വർക്ക്ഷോപ്പുകാരൻ.
അതെ, തീർച്ചയായും തീർച്ചയായും. അതെ.
അത് ചെറുതായിട്ട് കാണാൻ പാടില്ല. ഞാൻ ഫുൾ എപ്പോഴും ഞാൻ ആക്റ്റീവാണ് വർക്കിങ്ങിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് എന്നെ എപ്പോഴും നോക്കിയാലും ഒറ്റ രൂപത്തിൽ എല്ലാവരും കാണാൻ പറ്റത്തുള്ളൂ.
ആ
കാരണം ഞാൻ ഒരാൾ റോഡിൽ കിടന്ന് വഴി കിടന്നാൽ അവനെ ഹെൽപ്പ് ചെയ്യും.
ആ
അതുകൊണ്ട് ഞാൻ കുറേ അറിവുകളാണ് എനിക്ക് കിട്ടുന്നത്. അതിൽ നിന്നാണ് ഞാൻ ഈ ഫീൽഡിൽ ഞാൻ ശോഭിക്കാൻ കാരണം. അല്ല പൈസ നോക്കിയല്ല പണി ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഞാൻ വന്ന വഴി എനിക്കറിയാം, ആ വഴി ഒരിക്കലും മറന്നിട്ടില്ല. ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് ഇവിടം വരെ വന്ന് ഇന്ന് എൻ്റെ പിന്നിൽ എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്. ആരും ഇല്ല എന്നുള്ളതല്ല, ഒരുപാട് പേരുണ്ട്. ഒരുപാട് ഞാൻ ആഗ്രഹിച്ച രീതിയിൽ.
അതെ അതെ.
അപ്പോൾ ഇന്ന് എന്നെ നല്ലൊരു വഴിക്ക് നയിക്കാതെ എല്ലാ വാഹനങ്ങളാണ്. വാഹനങ്ങൾ കൊണ്ട് എന്തെല്ലാം നേടാമെന്നുള്ളത് ഞാൻ ഒരു കാര്യങ്ങൾ പഠിച്ചു. അടുത്തത് മോനിക, അടുത്ത ഒരു വരവ് നിങ്ങൾ വരണം.
ആ
കാരണം മോനികയുടെ വീഡിയോസ് കണ്ട് അല്ല നമ്മൾ ഫോണിൽ കൂടെ സംസാരിച്ച് അങ്ങനെയുള്ള ബന്ധമാണ് നമ്മൾ നമ്മളൊരു സംസാരത്തിൽ കൂടാണ്.
അതെ. അല്ല, അടുത്ത നിങ്ങളിപ്പോൾ പറയാൻ വന്ന സാധനം പറ.
അതെ അതെ അത് പറയാൻ വന്നാ സംസാരത്തിൽ കൂടാണ് നമ്മൾ പരിചയപ്പെട്ടത്.
ആ ഓക്കെ, തീർച്ചയായും.
അപ്പം നമ്മൾ ഒരു എൻ്റെ അടുത്തൊരു പരിപാടി നടക്കുന്നുണ്ട് എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ.
ആ ആ
ഞാൻ ഇട്ടേക്കുന്ന ടീഷർട്ട് കണ്ടോ?
ആ ഓക്കെ.
ഇതെൻ്റെ നാട്ടിലുള്ള എൻ്റെ സ്പോൺസറിൻ്റെ ടീഷർട്ടാണ്, സുപ്രീം അലൈഡ്, മുംബൈ ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്.
ആ ആ ആ ആ ആ
നമുക്ക് എൻ്റെ എല്ലാ റൈഡ് റൈഡിനും കാര്യം ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ ബെന്നിച്ചായൻ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ ഓക്കെ. ആ
അപ്പം നമ്മുടെ വീട് വെച്ചിരിക്കുന്നുണ്ടല്ലേ, ആ പ്രോപ്പർട്ടി എനിക്ക് ബെന്നിച്ചായൻ വാങ്ങി തന്ന.
ആ ആ
ഞാൻ റെക്കോർഡ് ചെയ്തപ്പോൾ ആ റെക്കോർഡിൻ്റെ സ്പോൺസർ ബെന്നിച്ചായനായിരുന്നു.
ഓ I see.
ഇതായിരുന്നു.
Okay
ഇതൊന്ന് ഫോക്കസ് ചെയ്യണം ഈ ടീഷർട്ടിൻ്റെ ഈ ബാക്ക് വശം. ഇത് ബെന്നിച്ചായനാണ് എനിക്ക് ആ വസ്തു വാങ്ങി തന്നത്.
okay. ആ
വാങ്ങി തന്നല്ല, ഞാനത് കണ്ടു, അത് വാങ്ങിക്കുന്നപ്പോൾ അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്ത ബെന്നിച്ചായനാണ്. അദ്ദേഹം ഈ ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ടതാണ്. ഒരു വലിയ മനുഷ്യൻ, ഒരു കൊച്ചു മനസ്സിൻ്റെ ഉടമയായ ഒരു വലിയ മനുഷ്യൻ.
ആ
ഇന്നലെ മുമ്പിൽ ഇന്നലെ എൻ്റെ പാലുവച്ചനുണ്ടായിരുന്നു.
മൂപ്പരെവിടെ? മുംബൈയിൽ.
നല്ല മനുഷ്യൻ, നല്ല എല്ലാവരും രക്ഷപ്പെടണം എന്ന ആഗ്രഹമുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടത് അത് അദ്ദേഹം മാത്രമല്ല.
ഓക്കെ ഓക്കെ.
നെഗറ്റീവുകൾ എന്തും വന്നോട്ടെ, പക്ഷേ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ശുദ്ധനായ ഒരു മനുഷ്യനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ബെന്നിച്ചായനായിരിക്കും.
ആ ഓക്കെ.
എൻ്റെ ഈ വളർച്ചയ്ക്കും എൻ്റെ ഈ ഗ്യാരേജും ഇതൊക്കെ ഉഷാറാകാനായിട്ട് കട്ടയ്ക്ക് നിൽക്കുന്നതിന് ഒരു കാരണമുണ്ട്.
ആ
കാരണം ഞങ്ങൾക്കിവിടെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ സ്റ്റാഫ് ഇല്ല. ഇത് ഞങ്ങളുടെ ഗ്യാരേജ്, ടീം റയർ പിസ്റ്റൺ, എൻ്റെ കസ് ടീമാണ്.
ആ തീമാണ് തീമാണ്. ആ
എൻ്റെ കസ്റ്റമറും എൻ്റെ ടീമിലുള്ള അവരും കൂടിയിരിക്കും.
തീർച്ചയായും.
എല്ലാവരോടും സംശയങ്ങൾ ചോദിച്ച് പിള്ളേരോടായാലും ഞങ്ങളിവിടെ രണ്ട് സ്റ്റാഫേ ഉള്ളൂ. ഇത്രയും വർക്ക് ചെയ്യുന്നിടത്ത് രണ്ട് സ്റ്റാഫേ ഉള്ളൂ.
ആ
ഇത് ഞങ്ങളുടെ ഗ്യാരേജാണ്.
ആ
ഞങ്ങൾ അങ്ങോട്ട് സംശയം ചോദിക്കും, ഇങ്ങോട്ട് സംശയം ചോദിക്കും. അങ്ങനെ ഇവിടെ അങ്ങനെയുള്ള ബഹളങ്ങളൊന്നുമില്ല. അതിൽ നമ്മുടെ കട്ടയ്ക്ക് നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഒരാളോടുണ്ട് ഇവിടെ. അത് ഞങ്ങളുടെ സ്വന്തം അനു.
അനു ബ്രോ, അയ്യോ.
അനു ലുക്കൊന്നുമില്ല കേട്ടോ. അനു അനുവിൻ്റെ നമ്മുടെ നമ്മുടെ വീട്ടിലെ ആള് ഈ ഒരു സിമ്പിളാണ് ആള്. പക്ഷേ ഈ പറഞ്ഞതിനേക്കാൾ ഡബിൾ തലയാ വർക്ക് ചെയ്യാൻ.
വർക്ക് ചെയ്യാൻ ഒപ്പയ്ക്ക്. ഇനി അടുത്ത ആളാരാ?
ഏഹ് അടുത്തൊരു കൊച്ചു പയ്യനോടുണ്ട് പഠിക്കാൻ വന്നതാണ്. അവനെ നമ്മൾ ഉഷാറാക്കി കൊണ്ടുവരുന്നുണ്ട്.
ആ പഠിപ്പിച്ചു കൊണ്ടുവരികയാണ് അല്ലേ?
ഏഹ് ആരെ വന്നാലും ഒരു രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് അവരെ നമ്മൾ ഉഷാറാക്കും. കാരണം എന്തുകൊണ്ടാ നമ്മളെ എല്ലാവരും പഠിക്കണം, ഞങ്ങളിൽ തീർന്നു പോകരുത്.
ഉഷാറാക്കി എടുക്കും.
ഞങ്ങൾ എന്ത് പഠിച്ചിട്ടുണ്ട് അതെല്ലാം അടുത്തത് അടുത്ത തലമുറയിൽ കൊണ്ടുവരണം.
തീർച്ചയായും
അടുത്ത അവരും ചെയ്യട്ടെ,
കാരണം ഞാൻ അവരും ചെയ്യട്ടെ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ഞങ്ങൾ
എല്ലാവർക്കും വേണ്ടേ.
അതെ അതെ
ഒരുപാട്, കാരണം വ- ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന എല്ലാ അപ്ഡേഷനും ഞങ്ങൾ കൊണ്ടുവന്നു.
ആ
ഇന്ത്യയിൽ തന്നെ ആരും ചെയ്യാത്ത പലതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സ്കൂട്ടറിലെ ഡിസ്ക് ബ്രേക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം നമ്മൾ ഇന്ത്യയിലാണ് ആദ്യം ഇന്ത്യയിൽ ചെയ്തേക്കുന്ന ഫസ്റ്റ് നമ്മളാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ
അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനം ഞങ്ങളിപ്പോൾ ആ ആർ ഡി ത്രീ ഫിഫ്റ്റി പുതിയൊരു അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അത് എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മളത് പുറത്ത് വിടത്തുള്ളൂ.
ആ ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ ഒരേ വണ്ടി ചെയ്യുമ്പോൾ ഒരേ വണ്ടി ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യും. ആ ചെയ്ത സാധനം നമ്മൾ മറ്റുള്ളവരെയും കൂടെ അറിഞ്ഞിരിക്കണം, മറ്റുള്ളവരും ചെയ്യണം.
നമ്മുടെ വാർമിഷനായ നോർമാൻ.
കാരണം എന്താ പറയുക, നോർമൽ വാർമിഷൻ.
നോ
അപ്പം നമ്മൾ മറ്റുള്ളവരുണ്ട് ഏത് ഇവിടെ കൊണ്ട് നിന്ന് പോകരുത്. കാരണം പഴയ വണ്ടി എന്നും നിലനിൽക്കണം. അതാണ് നം- പഴയ വണ്ടി എന്നല്ല, എല്ലാ എല്ലാം നമ്മൾ പഠിച്ചിരിക്കണം, നമ്മൾ അറിഞ്ഞിരിക്കണം. വണ്ടികൾ നശിക്കാൻ പാടില്ല.
തീർച്ചയായും
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എല്ലാവരും പഠിച്ച് മുന്നോട്ട് വരണം. ആര് കൂടെ വന്നാലും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യും.
തീർച്ചയായും വലിയ വലിയ മനസ്സിന്റെ ഉടമകളാണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ വണ്ടികളൊക്കെ ആയിട്ട് ഇടങ്ങേറാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വിജീഷ് ഭായ് അതിന് വേണ്ട പരിഹാരം ചെയ്തു തരും. ബൈ.